Zumba അടിച്ചേൽപ്പിക്കലോ എന്നാണ് ചോദ്യം. സുജയ.
Zumba അടിച്ചേൽപ്പിക്കൽ അല്ല, കാരണം അത് ഒരു വിദ്യാഭ്യാസ രീതിയിലുള്ള പരിഷ്കരണം എന്ന രീതിയിൽ തന്നെയാണ്. അതായത് കുട്ടികൾക്ക് ഉണ്ടാകുന്ന സ്ട്രെസ് കുറയ്ക്കുക, അതാണ് ഇതിൻ്റെ ഒരു ലക്ഷ്യമായിട്ട് മുഖ്യമന്ത്രി പദ്ധതി അനൗൺസ് ചെയ്തപ്പോൾ തന്നെ പറഞ്ഞത്. നമ്മൾ ഇന്നലെ അത് വിശദമായി ചർച്ച ചെയ്യുകയും ചെയ്തതാണ്. പാട്ടിനനുസരിച്ചിട്ടുള്ള ലളിതമായുള്ള ഫിറ്റ്നസ് മൂവ്മെന്റുകൾ ചെയ്യുന്നതിലൂടെ ആ ക്ലാസ്സിലിരുന്നതിൻ്റെ, അതുപോലെ തന്നെ പഠന രീതിയിലൊക്കെ കുട്ടികൾക്ക് സമ്മർദ്ദം ഉണ്ടാകുന്ന രീതിയിലുള്ള പഠന പ്രവൃത്തികളൊക്കെ ആ കഴിയുന്ന പീരീഡുകളിലൊക്കെ നടക്കാനുള്ള സാധ്യതയുണ്ട്. അതോടൊപ്പം തന്നെ അവർക്ക് വീട്ടിൽ മാനസിക സമ്മർദ്ദം ഉണ്ടാകാം, അതല്ലെങ്കിൽ ട്യൂഷൻ്റെ അധിക സമ്മർദ്ദം ഉണ്ടാകാം. പല കുട്ടികളുടെയും ജീവിതം ആരംഭിക്കുന്നത് ഒരു ഹൈസ്കൂൾ ക്ലാസ്സിലേക്കൊക്കെ വന്നു കഴിഞ്ഞാൽ പുലർച്ചെ ട്യൂഷൻ, സ്കൂൾ സമയത്തിന് ശേഷം ട്യൂഷൻ, അങ്ങനെ ഇങ്ങനെ പല പല ബോക്സുകളിലേക്ക് മാറി മാറി പോകുന്നതാണ് ഒരു സ്കൂൾ കുട്ടിയുടെ ജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ അതിനിടയിൽ അവർക്ക് എവിടെയെങ്കിലും ഒരു റിലാക്സേഷൻ വേണമല്ലോ. ആ റിലാക്സേഷന് സ്കൂളിൽ തന്നെ അവസരം ഒരുങ്ങുന്നു എന്നതാണ് ഞാൻ ഇതിലെ പോസിറ്റീവായിട്ടുള്ള ഒരു ആസ്പെക്റ്റായി കാണുന്നത്. കാരണം വീട്ടിലേക്ക് വന്നു കഴിഞ്ഞാലും ഈ സ്കൂളിൽ പഠിപ്പിച്ചതിൻ്റെ അല്ലെങ്കിൽ ട്യൂഷൻ പോയി പഠിച്ചതിൻ്റെ അതിൻ്റെ ബാക്കി വർക്കുകൾ ചെയ്യാൻ അല്ലാതെ അവർക്ക് എവിടെയാണ് ഈ 6 ദിവസങ്ങളിൽ ഒരു ലൈഫ് എന്നുള്ളത്. അതായത് ഇപ്പോൾ മിക്ക സ്കൂളുകളിലും തിങ്കൾ മുതൽ ശനി വരെ ക്ലാസ് ഉണ്ട്. അപ്പോൾ അതിനുശേഷം എപ്പോഴാണ് അവർക്കൊന്ന് എൻജോയ് ചെയ്യാനായിട്ടുള്ള അല്ലെങ്കിൽ അവർക്കൊന്ന് റിലാക്സ് ആകാനായിട്ടുള്ള ഒരു സമയം എന്നതുകൂടി ചിന്തിച്ചുകൊണ്ടാണ് വിദ്യാഭ്യാസ വകുപ്പ് ഈ ഒരു നീക്കവുമായി വന്നതെന്നാണ് ഞാൻ കരുതുന്നത്. ഇതിനെ പോസിറ്റീവായി കാണേണ്ടതാണ്. കാരണം ഈ കാലഘട്ടത്തിൽ അനിവാര്യമാണ്. കുട്ടികൾക്കിപ്പോൾ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അടക്കം പുതിയ സബ്ജക്റ്റുകൾ, നമ്മളൊന്നും പഠിച്ച കാലത്തെ സബ്ജക്റ്റുകൾ മാത്രമല്ല, അതോടൊപ്പം പുതിയ സബ്ജക്റ്റുകൾ, അതുപോലെ തന്നെ അഡീഷണൽ ആയിട്ടുള്ള ഈ കോ കരിക്കുലർ ആക്ടിവിറ്റീസ് കൂടുന്നു. അപ്പോൾ അതെല്ലാത്തിൻ്റെയും ഒരു സമ്മർദ്ദം ആ കുട്ടികളിലുണ്ട്. അതൊക്കെ എൻജോയ് ചെയ്ത് വളരെ പാഷനേറ്റായിട്ട് ചെയ്യുന്ന കുട്ടികളുണ്ടാകാം. പക്ഷേ അത് ഒരു ക്ലാസ് എടുത്തു കഴിഞ്ഞാൽ ഒരു 10 പേരാകും. ബാക്കിയുള്ള കുട്ടികൾക്ക് അവർക്കൊപ്പം എത്താൻ വേണ്ടി വലിയ സമ്മർദ്ദത്തിലൂടെ കടന്നു പോകേണ്ടി വരും. എപ്പോഴും എല്ലാ കുട്ടികളെയും ഒരുപോലെയാണ് അധ്യാപകർ കൺസിഡർ ചെയ്യുന്നതെന്ന് പറഞ്ഞാലും എല്ലാ കുട്ടികളും ഒരേ രീതിയിലല്ല ഈ പഠിപ്പിക്കുന്ന കാര്യങ്ങളൊക്കെ ഗ്രഹിക്കുന്നത്. അപ്പോൾ അതിനുവേണ്ടി ചിലർക്ക് കൂടുതലായിട്ട് പഠിക്കാനായി അല്ലെങ്കിൽ കാര്യങ്ങൾ മനസ്സിലാക്കിയെടുക്കാൻ വേണ്ടി അവർക്ക് ട്യൂഷൻ, അതുപോലെ തന്നെ മറ്റ് പഠന സഹായികൾ, അങ്ങനെ കൂടുതൽ സമയം ചെലവഴിക്കേണ്ടി വരും. ഇപ്പോൾ നമ്മൾ 4 പേരിരുന്ന് ഒരു വിഷയം പഠിക്കുകയാണെങ്കിൽ ഒരേ സമയത്തായിരിക്കില്ല ആ വിഷയം മനസ്സിലാക്കിയെടുക്കുക. അതുപോലെ തന്നെ ഒരു ബുക്ക് വായിച്ച് തീർക്കുന്നതിനായിട്ട് ചിലർ വളരെ സ്പീഡിൽ വായിക്കുന്ന ആളുകളായിരിക്കും, ചിലർക്ക് സ്ലോ ആയിരിക്കും അവരുടെ ഒരു ഗ്രഹണശക്തി എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ള പലതരക്കാരായ കുട്ടികളുണ്ട്. ആ പലതരക്കാരായ കുട്ടികൾക്ക് ഒരേ രീതിയിലുള്ള ഒരു റിലാക്സേഷൻ കൊടുക്കുന്നു എന്നതാണ് ഈ പദ്ധതിയുടെ ഒരു അഡ്വാൻറ്റേജായി നമ്മൾ കാണേണ്ടത്. ഇവിടെ നേരത്തെ സൂംബയെക്കുറിച്ച് സൂചിപ്പിച്ചതുപോലെ വാമപ്പിന് ഒരു സ്ലോ ബീറ്റിൽ തുടങ്ങി. അപ്പോൾ കുട്ടികൾ വന്ന് അതിൽ നിന്ന് അവരുടെ ഒരു ടോട്ടലായിട്ടുള്ള അവരുടെ മൈൻഡ് സെറ്റ് തന്നെ ചേഞ്ച് ആവുകയാണ്. ശാരീരികമായുള്ളൊരു വ്യായാമം എന്നതിനപ്പുറം അവർക്ക് മാനസികമായി കിട്ടുന്ന ഒരു ചേഞ്ച് എന്താണ് അതുകൂടി നമ്മൾ നോക്കണമല്ലോ. ഈ സംഘർഷത്തിൽ തന്നെ അല്ലെങ്കിൽ ഈ സമ്മർദ്ദത്തിൽ തന്നെ തിരിച്ച് വീട്ടിലേക്ക് പോയി അതിൻ്റെ ഒരു തുടർച്ചയായിരിക്കുമല്ലോ വീട്ടിൽ അല്ലെങ്കിൽ ട്യൂഷൻ ക്ലാസ്സിൽ കിട്ടുന്നത്. അപ്പോൾ അതിനിടയിൽ അവർക്കൊരു ബ്രേക്കാണ് യഥാർത്ഥത്തിൽ. ഇത് അവർക്ക് കിട്ടുന്ന ഒരു ഇടവേളയാണ്. ഭക്ഷണം കഴിക്കാനുള്ള ഇടവേള എന്നുള്ളതിനപ്പുറം അതിനേക്കാൾ കൂടുതലായി അവർക്ക് സന്തോഷിക്കാൻ കിട്ടുന്ന ഒരു ഇടവേളയാണ്. അപ്പോൾ ആ സന്തോഷം നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടേ? അതാണ് ഈ എതിർക്കുന്നവരോട് എനിക്ക് ചോദിക്കാനുള്ളത്. കുഞ്ഞുങ്ങളുടെ സന്തോഷം നശിപ്പിച്ചുകൊണ്ട് കുഞ്ഞുങ്ങൾക്ക് ഈ സന്തോഷം പാടില്ല, ഞങ്ങൾ എഴുതി തയ്യാറാക്കി വെച്ചിരിക്കുന്ന മതനിയമങ്ങൾ അനുസരിച്ച് കൊണ്ടുള്ള സന്തോഷം, ആ മതനിയമങ്ങളിൽ എവിടെയാണ് കുട്ടികൾക്ക് സന്തോഷിക്കാനുള്ള ഒരു സ്പേസ് അവരിട്ടിരിക്കുന്നത്? ഈ മതപണ്ഡിതർ പറയട്ടെ, ഞാൻ സമ്മതിക്കാം. നിങ്ങൾ നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക്, പെൺകുട്ടികൾക്ക് ഒക്കെ സന്തോഷിക്കാനായി നിങ്ങൾ എന്താണ് വെച്ചിരിക്കുന്ന ഒരു വിനോദോപാധി, അല്ലെങ്കിൽ അവരുടെ ഡോപ്പമിൻ ലെവൽസ് കൂടുന്ന തരത്തിലുള്ള എന്ത് ഉപാധിയാണ് നിയമങ്ങളിൽ നിങ്ങൾ എഴുതി വെച്ചിരിക്കുന്നത്? അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? ഈ കുഞ്ഞുങ്ങളെ ഇങ്ങനെ അടച്ച് ഇരുട്ടിലാക്കി വളർത്തുക, അല്ലെങ്കിൽ ഞങ്ങൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ചട്ടക്കൂടുകളിൽ മാത്രം അവർ മുന്നോട്ടേക്ക് പോകണം, ഈ പുതിയ കാലത്തും അവർക്കൊപ്പമുള്ള മറ്റു കുട്ടികൾ മുന്നോട്ടേക്ക് പോകുമ്പോൾ നിങ്ങൾ ഞങ്ങൾ പറയുന്നതിനനുസരിച്ച് ഈ ചട്ടക്കൂടിലൂടെ ഈ വേലിക്കുള്ളിലൂടെ നടന്നാൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് അവരെ റെസ്ട്രിക്ട് ചെയ്യുന്നത് ശരിയല്ല, അത് അവരോട് കാണിക്കുന്ന നീതികേടാണ്. ഇവിടെ MA baby എന്ന CPIM general secretary പറഞ്ഞത് ആധുനിക മതനിരപേക്ഷ ജനാധിപത്യ രാഷ്ട്രത്തിൽ മതം വിദ്യാഭ്യാസത്തിൽ നിന്ന് മാറി നിൽക്കണമെന്നാണ്. അതിപ്പോൾ ഇസ്ലാം മതം എന്ന് മാത്രമല്ല, ഏത് മതമായാലും വിദ്യാഭ്യാസത്തിൽ ഇടപെടാതിരിക്കുക. അത് ഇന്ത്യയിൽ നിലവിലുള്ള ഏത് മതമായാലും, ഞാൻ വളരെ ക്ലിയറായി പറയുകയാണ്, ഏത് മതമായാലും അത് വിദ്യാഭ്യാസത്തിൽ നിന്ന് മാറി നിൽക്കണം. കാരണം വിദ്യാഭ്യാസം എന്ന് പറയുന്നത് സാർവത്രികമായി എല്ലാവരിലേക്കും ആ വിഷയങ്ങളാകട്ടെ, അതുപോലെ തന്നെ അവരുടെ വിജ്ഞാനം വർദ്ധിപ്പിക്കുന്ന മറ്റ് ഉപാധികളാകട്ടെ, അതെല്ലാം എല്ലാവരിലേക്കും ഒരേ രീതിയിലെത്തണം. ആ ഒരേ രീതിയിൽ എത്തുന്ന ഒരു സാഹചര്യം തടയുന്നത് ആരാണോ അവരാണ് യഥാർത്ഥത്തിൽ എതിർക്കപ്പെടേണ്ടത്. ഇവിടെ ഈ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്ന ഈ മതവാദികളെയാണ് കേരളം ഒന്നാകെ നിന്ന് ചെറുക്കേണ്ടത്. അല്ലാത്ത പക്ഷം അത് വലിയ രീതിയിലുള്ള പ്രത്യാഘാതങ്ങൾ വരും തലമുറയ്ക്ക് ഉണ്ടാക്കുമെന്നേ. നമ്മുടെയൊക്കെ തലമുറ ഇതിന്റെയൊക്കെ നേരിട്ട് കഴിഞ്ഞു. കാരണം പല പല മാറ്റങ്ങൾക്കായി ശ്രമിക്കുമ്പോൾ പിന്തിരിപ്പിക്കുന്ന തരത്തിലുള്ള പലതരത്തിലുള്ള നീക്കങ്ങൾ, അത് ഇപ്പോൾ ഈ ഫണ്ടമെന്റലിസ്റ്റുകളായ ഈ മതപണ്ഡിതരെന്ന് മാത്രമല്ല പല വിഷയങ്ങളിൽ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ഇപ്പോൾ ക്ഷേത്രപ്രവേശന വിളംബരമൊക്കെ ജിമ്മി ജെയിംസ് ഇവിടെ ചൂണ്ടിക്കാട്ടിയല്ലോ. പല കാര്യങ്ങളെയും ചെറുത്തു തോൽപ്പിച്ച് അങ്ങനെ അങ്ങനെ മാറി മാറി വന്ന ഒരു സമൂഹം വീണ്ടും തിരിഞ്ഞു നടക്കണമെന്ന് പറയുന്നത് ശരിയല്ല. അവിടെ ഞാൻ മന്ത്രി ആർ ബിന്ദുവിന്റെ സ്റ്റേറ്റ്മെന്റ് കോട്ട് ചെയ്യാൻ ആഗ്രഹിക്കുകയാണ്. മന്ത്രി ആർ ബിന്ദു പറഞ്ഞത് എന്താണ്? നമ്മൾ 21-ാം നൂറ്റാണ്ടിലാണ്, അല്ലാതെ പ്രാകൃത മധ്യകാലത്തല്ല. അപ്പോൾ പ്രാകൃത മധ്യകാലത്തേക്ക് കൊണ്ടുപോകാൻ ശ്രമിക്കുന്നവർ ഉണ്ടെങ്കിൽ അവരെ കൃത്യമായി തിരിച്ചറിയുകയും ഒറ്റപ്പെടുത്തുകയും വേണം. എന്നാൽ മാത്രമേ കൃത്യമായി സമൂഹത്തിന് മുന്നോട്ട് പോകാൻ കഴിയുകയുള്ളൂ. അതിപ്പോൾ ഈ പ്രതികരണം നടത്തിയ മതപണ്ഡിതർ മാത്രമല്ല, അങ്ങനെയുള്ള നീക്കങ്ങൾ നടത്തുന്ന പുതിയ ആളുകൾ പോലും, അതായത് ഇപ്പോൾ നമ്മൾ ഈ 2K kids എന്ന് പറയുമല്ലോ, ആ 2K കിഡ്സിലേക്ക് പോലും ഇതങ്ങ് സന്നിവേശിപ്പിക്കുകയാണ്. എന്നിട്ട് അവരെ കൊണ്ട് ഇതാണ് ശരിയെന്ന് പറയിപ്പിക്കാൻ ശ്രമിക്കുകയാണ്. അപ്പോൾ ഞങ്ങളുടെ കുട്ടികൾ അങ്ങനെ പോകില്ല, എൻ്റെ കുട്ടി പോകില്ല എന്ന് പറയുകയാണ്. അതൊരു പണ്ഡിതനിരുന്നങ്ങ് പറയുകയാണ്. ആ കുട്ടിയുടെ താല്പര്യം എന്താണെന്ന് നോക്കുന്നുണ്ടോ? ആ കുട്ടിക്ക് Zumba ഡാൻസിനോടുള്ള താല്പര്യം ഉണ്ടോ എന്ന് പോലും ചെക്ക് ചെയ്യുന്നില്ല. പകരം ഇതാണ് ശരി, ഞാൻ പറയുന്നത് നീ ചെയ്താൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് മക്കളെ നമ്മൾ കൃത്യമായി വളർത്തണം, അല്ലെങ്കിൽ മക്കൾക്ക് വേണ്ടി കൃത്യമായ നിലപാട് മാതാപിതാക്കൾ എടുക്കണം എന്നതൊക്കെ ഞാൻ അംഗീകരിക്കുന്നു. പക്ഷേ മക്കൾക്ക് മറ്റു കുട്ടികൾക്ക് കിട്ടുന്ന ഒരു സന്തോഷം ഇല്ലാതാക്കുക എന്ന് പറയുന്നത് എത്രത്തോളം ശരിയാണെന്നുള്ളതാണ് എൻ്റെ ചോദ്യം. ഇവിടെ ഇപ്പോൾ കേരളത്തിലെ നമ്മൾ കണക്കെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ 90% വിദ്യാലയങ്ങളിലും ഈ സൂംബയുമായി ബന്ധപ്പെട്ട റിഹേഴ്സലുകൾ അല്ലെങ്കിൽ അതിൻ്റെ പരിശീലന ക്രമങ്ങൾ അതെല്ലാം പൂർത്തിയായി കഴിഞ്ഞിരിക്കുകയാണ്. RTE അനുസരിച്ച്, വിദ്യാഭ്യാസ അവകാശ നിയമം അനുസരിച്ച് സർക്കാർ നിർദ്ദേശിക്കുന്ന പാഠപുസ്തകങ്ങൾ പഠിക്കുക മാത്രമല്ല, ഇത് പഠന പ്രക്രിയ എന്ന ഗണത്തിലാണ് ഈ Zumba വരിക. അപ്പോൾ ആ പഠന പ്രക്രിയയ്ക്കായി അല്ലെങ്കിൽ പഠനത്തിനൊപ്പം തന്നെ നടത്തേണ്ട ഒരു പ്രക്രിയ എന്ന രീതിയിലാണ് ഈ Zumba അടക്കം വരുന്നത്. അപ്പോൾ അതിൽ വിദ്യാർത്ഥികൾ പങ്കെടുക്കണം. അത് ആ ഒരു പാഠ്യപദ്ധതിയുടെ ഭാഗമായി തന്നെ വരുന്ന കാര്യമാണ്. ഇക്കാര്യത്തിൽ എനിക്ക് തോന്നുന്നു മിക്കവാറും SFI ഒക്കെ ഒരു Zumba ഫെസ്റ്റ്, ഇപ്പോൾ KSUവും അനുകൂലമായ മറുപടി നടത്തി പ്രതികരണം നടത്തിയതായിട്ടാണ് ഞാൻ കണ്ടത്. അപ്പോൾ SFIയും KSUവും ABVPയും അതെ, അപ്പോൾ വിദ്യാർത്ഥി സംഘടനകൾ പ്രത്യേകിച്ചും ഇക്കാര്യത്തിൽ ഒരു ഇനിഷ്യേറ്റീവ് എടുക്കണം.
യൂത്ത് കോൺഗ്രസും.
കാരണം അവരാണല്ലോ അടുത്ത ഒരു കേരളത്തിന്റെ അടുത്ത ഒരു ഭാവി എന്ന് പറയുന്നത് ഈ വിദ്യാർത്ഥികളാണ്, ഇന്നത്തെ വിദ്യാർത്ഥികളാണ്. അപ്പോൾ അവരൊരു Zumba ഫെസ്റ്റ് നടത്തിയാലും തെറ്റില്ല എന്നാണ്. ഒരു ബോധവൽക്കരണം വേണം. കാരണം ഇരുട്ട് മൂടിക്കിടക്കുന്ന ചില ഇടങ്ങളിലേക്കൊക്കെ വെളിച്ചം എത്തിക്കണമെങ്കിൽ ആരെങ്കിലുമൊക്കെ മുന്നിട്ടിറങ്ങിയാലേ അത് നടക്കുകയുള്ളൂ. അപ്പോൾ ഈ ഇസ്ലാമിക നിയമങ്ങൾ പൊതുവിദ്യാലയങ്ങളിൽ കൊണ്ടുവരാൻ ശ്രമിക്കുന്നത് അത് നടക്കില്ല എന്ന് കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി. പക്ഷേ പാർട്ടി സെക്രട്ടറി കഴിഞ്ഞ ദിവസം പറഞ്ഞത് ആരെയും നിർബന്ധിക്കില്ല എന്നാണ്. പക്ഷേ അങ്ങനെയല്ല, ആരെയും നിർബന്ധിക്കില്ല എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ സ്റ്റേറ്റ്മെന്റ്, കുട്ടി എന്നല്ല.
അല്ല, കുട്ടികളെ നിർബന്ധിക്കില്ല.
അപ്പോൾ ആരെയും നിർബന്ധിക്കില്ല എന്നത് മാറ്റി പാർട്ടി സെക്രട്ടറി കൃത്യമായി വിദ്യാഭ്യാസ മന്ത്രി എടുത്ത ആർജവമുള്ള നിലപാടിനൊപ്പം നിൽക്കണം. അതാണ് CPM എന്ന പാർട്ടി ചെയ്യേണ്ടത്. ഇവിടെ VD സതീശനെ കുറിച്ച് സൂചിപ്പിച്ചല്ലോ. VD Satheesan പറഞ്ഞു എന്താണ്, Zumba അടിച്ചേൽപ്പിക്കരുത്. ഇവിടെ ആരാണ് അടിച്ചേൽപ്പിക്കുന്നത്? Zumba എന്ന് പറയുന്നത് ഒരു പഠന പ്രക്രിയയുടെ അല്ലെങ്കിൽ ഒരു പാഠ്യേതര പ്രവർത്തനത്തിന്റെ അല്ലെങ്കിൽ ഒരു കായിക വിദ്യാഭ്യാസത്തിന്റെ ഭാഗമായി കൊണ്ടുവരുന്ന ഒരു റിലാക്സേഷൻ അവറാണ്. ആ റിലാക്സേഷൻ അവർ അടിച്ചേൽപ്പിക്കുന്നു എന്നുള്ള ഒരു തോന്നലിലേക്ക് അദ്ദേഹം എത്തുന്നതാണ് തെറ്റ്. ഞാൻ VD സതീശനിൽ നിന്ന് ഇസ്ലാം മതത്തിന്റെ അല്ലെങ്കിൽ ഈ അങ്ങനെയുള്ള ഇസ്ലാം പണ്ഡിതരുടെ കുപ്പായം അണിഞ്ഞിട്ടുള്ള തനി യാഥാസ്ഥിതികരുടെ ആ ഒരു നിലപാടിലേക്ക് VD Satheesan താഴരുത് എന്നതാണ് എൻ്റെ ഈ വിഷയത്തിലെ അഭിപ്രായം. കാരണം VD സതീശനിൽ നിന്ന് അതല്ല കേരളം പ്രതീക്ഷിക്കുന്നത്. അദ്ദേഹം പുരോഗമന ചിന്താഗതിയുള്ള ഒരു MLA ആയും അതുപോലെ തന്നെ ഇപ്പോൾ പ്രതിപക്ഷ നേതാവുമായിട്ടൊക്കെ കേരളത്തിൽ നിൽക്കുന്ന ഒരാളാണ്. പൊതുമണ്ഡലത്തിൽ അദ്ദേഹത്തിന്റെ വാക്കുകൾക്ക് വലിയ പ്രാധാന്യമുണ്ട് എന്നതുകൂടി അദ്ദേഹം മനസ്സിലാക്കണം. ഇങ്ങനെയൊരു നിലപാടല്ല അങ്ങ് എടുക്കേണ്ടത് എന്നത് ഞാൻ വളരെ ബഹുമാനത്തോടെ VD സതീശനോട് പറയുകയാണ്. കാരണം മതം മത്തുപിടിപ്പിക്കുന്ന ചിലരുടെ കാഴ്ചപ്പാടിനൊപ്പം നീങ്ങാൻ നമ്മൾ ശ്രമിക്കരുത് എന്നതാണ് എൻ്റെ അഭിപ്രായം. ഇന്ന് KPCC secretary KP നൌഷാദലിയുടെ ഒരു അഭിപ്രായം വന്നിരുന്നു. അദ്ദേഹത്തിന്റെ ഒരു Facebook പോസ്റ്റാണ്. അതിൽ അദ്ദേഹം പറഞ്ഞത്, ബിവറേജസ് കോർപ്പറേഷൻ സർക്കാരിൻ്റേതാണെന്ന് വെച്ച് നാളെ മുതൽ എല്ലാവരും മദ്യപിച്ചു കൊള്ളണമെന്ന് ഉത്തരവിടുന്നത് പോലെയാണത്രേ ഈ Zumba. അദ്ദേഹത്തിന്റെയൊക്കെ ഒരു ഗ്രഹണശക്തി എവിടെയാണ് നിൽക്കുന്നത്? അദ്ദേഹമൊക്കെ KPCCയുടെ സെക്രട്ടറിയാണ്, ഒരു ഔദ്യോഗിക പദവിയിലിരിക്കുന്ന ആളാണ്. അപ്പോൾ അങ്ങനെയുള്ള ആളുകളെ തിരിച്ചറിയണം കേരളം എന്നതുകൂടി ഞാൻ പറയുകയാണ്. പ്രബുദ്ധ കേരളത്തിന് മേൽ അങ്ങനെയുള്ള ഫത്വകളൊന്നും എന്തായാലും ഇപ്പോൾ പിണറായി സർക്കാരാണ് ഭരിക്കുന്നത്, ഈ കാലത്ത് നടക്കില്ല എന്നത് മനസ്സിലാക്കി കൊടുക്കാൻ മുഖ്യമന്ത്രി പിണറായി വിജയനുള്ള ഏറ്റവും നല്ല അവസരമാണിത്. ഒരു തരത്തിലുമുള്ള മതത്തിന്റെ, അതിപ്പോൾ ഏത് മതത്തിന്റെ ആയാലും അങ്ങനെയുള്ള കടന്ന് കയറ്റം അത് പാഠ്യപദ്ധതിയിലേക്ക്, വിദ്യാർത്ഥികളിലേക്ക്, അടുത്ത തലമുറയിലേക്ക് വരാൻ പാടില്ല. അടിച്ചേൽപ്പിക്കൽ അല്ല ഇത്. ഇത് സർക്കാർ കൊണ്ടുവന്നിരിക്കുന്ന ഒരു മാറ്റമാണ്. ആ മാറ്റത്തിനൊപ്പം നിൽക്കുക എന്നതാണ് ബുദ്ധിയുള്ള തലച്ചോറുള്ള ആളുകൾ ചെയ്യേണ്ടത്.
തീർച്ചയായിട്ടും പഞ്ചമി എന്ന് പറയുന്ന വിദ്യാർത്ഥിനിയെ എന്ന കുട്ടിയെ സ്കൂളിലേക്ക് പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് കൈപിടിച്ചു കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ, അതിൻ്റെ പേരിൽ കർഷക സമരം ഈ നാട്ടിൽ നടന്നിട്ടുണ്ടെങ്കിൽ, മുസ്ലിം സമുദായത്തിൻ്റെ കടുത്ത പ്രതിഷേധത്തിനിടയിലും നിലമ്പൂർ ഐഷ നാടകം കളിക്കാനായിട്ട് ഇറങ്ങി വന്നിട്ടുണ്ടെങ്കിൽ, ക്രിസ്ത്യൻ സമുദായത്തിലെ യാഥാസ്ഥിതിക വിഭാഗത്തിൻ്റെ മുഴുവൻ എന്താണ് എതിർപ്പുകളെയും അവഗണിച്ചുകൊണ്ട് ഒരു ടീച്ചർക്ക്, നമ്മുടെ അരുന്ധതി റോയിയുടെ അമ്മയ്ക്ക്, മേരി റോയിക്ക് ഇപ്പോഴും ആ അവകാശത്തിൻ്റെ സ്വത്തുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഒരു തീർപ്പിലെത്താൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ ഈ നാട്ടിൽ Zumba ഡാൻസൊക്കെ നടക്കും. ആരാത് എതിർക്കാൻ വിചാരിച്ചു.
പക്ഷെ ഒരു കാര്യമുണ്ട് കേട്ടോ, മുസ്ലിം കോർഡിനേഷൻ കമ്മിറ്റി ചേർന്ന് നേരത്തെ ഓർമ്മയുണ്ടാവുമല്ലോ, മതമില്ലാത്ത ജീവൻ വിഷയത്തിൽ മുസ്ലിം കോർഡിനേഷൻ കമ്മിറ്റി, സമസ്ത മുശാവറ യോഗം അതെല്ലാം ചേരുകയും അവസാനം ആ പാഠഭാഗം മാറുകയും ചെയ്ത ഒരു ചരിത്രം. അന്ന് ഈ നമ്മുടെ പാർട്ടി സെക്രട്ടറി ആയിരുന്ന MA baby വിദ്യാഭ്യാസ മന്ത്രിയായിരുന്നു. പക്ഷെ ഇന്ന് അദ്ദേഹം എടുത്ത നിലപാട് അത് നമ്മൾ
അതെ, നമ്മളിന്നലെ ചർച്ച ചെയ്ത വിഷയമാണ്. ആ ആർജവമുള്ള നിലപാടാണ്.
അത് മാത്രമല്ല, എന്തിനാ അദ്ദേഹം പോകുന്നത്?
പിന്തുണയ്ക്കുന്നതാണ്.
സുപ്രീം കോടതി പറഞ്ഞിട്ട് ശബരിമല സ്ത്രീകളെ കയറ്റിയോ?
ശബരിമല സ്ത്രീകളെ കയറ്റി.
സ്ത്രീകളെ കയറ്റിയോ? ഇല്ലല്ലോ. അപ്പൊ പറഞ്ഞു വരും, അതാ പറഞ്ഞേ,
സ്ത്രീകൾ കയറ്റിയതല്ലേ പ്രശ്നമായത്,
അല്ലല്ല, ശബരിമല സുപ്രീം കോടതി വിധി പറഞ്ഞപ്പോൾ,
എന്നിട്ട് സമ്മതിച്ചോ? അപ്പൊ
പിന്നീട് അത് മാറ്റി.
അല്ല, സുപ്രീം കോടതി വിധി മാറ്റിയിട്ടില്ല,
സുപ്രീം കോടതി വിധി മാറിയിട്ടില്ല,
പക്ഷേ സ്ത്രീകൾ കയറുന്നില്ല.
വിധി ഇപ്പോഴും ഉണ്ട്. അത് കയറാത്തതിൻ്റെ കാര്യമില്ല.
നമുക്കറിയാലോ കഥ എന്താന്ന്. അപ്പൊ പറഞ്ഞു വരുമ്പോ ചിലരിട്ടാ നിക്കർ, ബാക്കിയുള്ളിട്ടാ ബർമുട, അത് ചെയ്യല്ലേ?
കയറ്റാൻ പോയപ്പോൾ അത് മുതലെടുക്കാൻ ശ്രമിച്ചതും ആരാണ്? അത്രേ ഉള്ളൂ. ആ ഒറ്റ നിലപാടാവണം സ്ത്രീയുടെ കാര്യത്തിൽ.
Meet the editors.